ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൺ ടാൻ മാറാനായിട്ടുള്ള കുറച്ച് ഹോം റെമഡീസ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹോം റെമഡീസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മറ്റ് മടിയാണെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഡീ ടാൻ ഫേസ് പാക്ക്, അതേപോലെ തന്നെ ഒരു സൺസ്ക്രീൻ, ഇതൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെയിൽ അടിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിനെ എന്താ പറയുക കൂടുതൽ ഡാമേജ് ഒന്നും വരുത്താണ്ടിരിക്കാനായിട്ട് സ്കിന്നിൽ കൂടുതൽ മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഈ ഒരു മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്ന സമയത്താണ് നമ്മുടെ സ്കിൻ ഇതേപോലെ ഡാർക്കായിട്ട് മാറുന്നത് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് നമ്മൾ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്, നമുക്ക് വിറ്റാമിൻ ഡി കിട്ടാനൊക്കെ വെയിൽ കൊള്ളുന്നത് അത്യാവശ്യമാണ്. പക്ഷേ ഈ ഒരു വെയിലുമായിട്ടുള്ള കോണ്ടാക്ട് എക്സ്പോഷർ കൂടുന്ന സമയത്താണ് ഇതേപോലെ സ്കിൻ ഭയങ്കരമായിട്ട് ഡാർക്ക് ആവണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതേപോലെ തന്നെ കുറച്ച് റെമഡീസൊക്കെ ട്രൈ ചെയ്താലേ ഈ ഒരു സൺ ടാൻ മാറുള്ളൂ. അപ്പം എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മുടെ കടലപ്പൊടി, അതേപോലെ തന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾ ചേർക്കുക, പിന്നെ കുറച്ച് തൈര്, ഇത് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം അത് ഒന്ന് ഡ്രൈ ആവുമല്ലോ. അപ്പോൾ നമ്മളതൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ട് കുറച്ചും കൂടെ നമ്മൾ തൈര് എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ എന്താ പറയുക സോഫ്റ്റാക്കി സോഫ്റ്റാക്കി എടുക്കുമല്ലോ, ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഇങ്ങനെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്തിട്ട് വീണ്ടും ഫുൾ ഫേസ് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാൻ പണ്ടൊക്കെ ഒരുപാട് ട്രൈ ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ് ആ ഒരു ഫേസ് പാക്ക്. മൊത്തത്തിൽ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഡാർക്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനായിട്ടും ഈ ഒരു ഫേസ് പാക്ക് അടിപൊളി സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടുക്കളയിലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് ഒരു തക്കാളി കട്ട് കട്ട് ചെയ്തെടുക്കുക. ആ തക്കാളി നമ്മുടെ ഫേസിൽ വെറുതെ റബ്ബ് ചെയ്തെടുക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ എന്തെങ്കിലും ഡിസ്കളറേഷൻ ഉണ്ട് അല്ലെങ്കിൽ ടാൻ അടിച്ചിട്ടൊക്കെ സ്കിന്ന് ഇങ്ങനെ നാശമായിട്ടുണ്ടെങ്കിൽ അത് മാറാനായിട്ട് വളരെ നല്ലതാണ്. തക്കാളിയിലൊക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട് കിട്ടാനായിട്ട് ഈ ഒരു തക്കാളി കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ വിതറി കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ എന്താ പറയുക ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ റബ്ബ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്കിന്നിൽ ഇതേപോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാറാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെറും തക്കാളി മാത്രമാണ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ അതിലേക്ക് കുറച്ച് ഹണി അങ്ങനത്തെ ഡ്രൈ അല്ലാത്ത സംഭവം വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഡെയിലി വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കുറച്ച് എന്തെങ്കിലും തിക്കാവണ സംഭവങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പൗഡറൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ കുറച്ചും കൂടെ പാക്ക് പോലെ വരുന്നതാണെങ്കിൽ അത് ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ഓട്സ് ഉണ്ടല്ലോ, ഓട്സും അതേപോലെ തൈരും കൂടെ മിക്സാക്കി തേക്കണത് വളരെ നല്ലതാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതോ അതോ അല്ലെങ്കിൽ നമുക്കതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടിയോ അതോ അല്ലെങ്കിൽ കടലപ്പൊടിയോ ഒക്കെ മിക്സ് ചെയ്തേക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മടിയുള്ളവർക്ക് പറ്റുന്നതാണ് നമ്മുടെ ഈ ഒരു മാമഎർത്തിന്റെ ഉപ്തൻ ഡീ ടാൻ ഫേസ് പാക്ക്. അപ്പോൾ ഇതിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത് ഈ ഒരു ഉപ്തൻ, കടലപ്പൊടി, അതേപോലെ തന്നെ നമ്മുടെ സാഫ്രോൺ കുങ്കുമപ്പൂവിൻ്റെ അതും പിന്നെ മഞ്ഞൾ. അപ്പോൾ അതന്നെയാണ് ഇതിലെ മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഇത് ഫോർ നോർമൽ ടു ഓയിലി സ്കിന്നിനുള്ള ഒരു ഡീ ടാൻ ഫേസ് പാക്കാണ്, ടാൻ ആയിട്ടുണ്ടെങ്കിൽ മാറാനായിട്ടില്ല കേട്ടോ. അപ്പം ഈ ഒരു നമ്മളെ നാച്ചുറൽ ഗ്ലോ കിട്ടാനായിട്ട് നമ്മുടെ മഞ്ഞൾ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ സാഫ്രോൺ ആണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ആക്കാനായിട്ട്, അപ്പോൾ പിഗ്മെൻറ്റേഷൻ ഉണ്ട് അല്ലെങ്കിൽ ഡാർക്ക് കളർ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് നല്ലതാണ്. കടലപ്പൊടിയും ഇതേപോലെ ക്ലീൻ സ്കിന്നെ ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഹാർംഫുൾ ആയിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളൊന്നും ഈ ഒരു പ്രൊഡക്റ്റിൽ വരുന്നില്ല. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വലിയൊരു ബോട്ടിലാണ്, നമുക്കൊരു സ്പാറ്റുലയും കൂടെ വരുന്നുണ്ട്. നമുക്കത് യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യാം, അല്ലാണ്ട് കയ്യിലാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒരു പോർഷനിൽ മാത്രം കാണിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ എങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് ആവണേ അല്ലെങ്കിൽ കുറച്ചും കൂടെ അതിൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ് മനസ്സിലാവാനായിട്ട് അങ്ങനെ കാണിക്കാം. അപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസൊക്കെ കംപ്ലീറ്റ് വാഷ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് നമുക്കത് വാഷ് ചെയ്താൽ കളയാവുന്നതാണ്. അപ്പോൾ ഞാനിത് പകുതി ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് അതിനെ ഒരു ഇരുപത് മിനിറ്റ് വെക്കുക. എന്നിട്ട് ഡ്രൈ ആവുന്ന സമയത്ത് കഴുകി കളയുമ്പോൾ കണ്ടോ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. നമ്മുടെ ആ ഒരു രണ്ട് വശത്തുള്ള ആ ഒരു സ്കിൻ ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ഭാഗം കുറച്ചും കൂടെ നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. അതും അല്ലെങ്കിൽ ആ ഒരു ടാനൊക്കെ അത്യാവശ്യം റിമൂവ് ആയിട്ടുണ്ട്. നമുക്ക് ബെസ്റ്റ് റിസൾട്ടായിട്ട് ഒറ്റയടിക്ക് ചെയ്യാൻ നല്ലതല്ല, ഒരു റൂട്ടീനായിട്ട് തന്നെ നമ്മളിത് ഫോളോ ചെയ്യുക കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിലേറ്റവും നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ആഴ്ചയിൽ എന്തായാലും ഒരു തവണയെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടാൻ പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്നത് മാറും. നമ്മളിപ്പോൾ ഒരു പാക്ക് ഒരു പ്രാവശ്യം പാക്ക് അപ്ലൈ ചെയ്തു ആ പോയി, ഇനി നമ്മൾ ധൈര്യത്തോടെ വെയിൽ കൊള്ളുക നല്ലതല്ല. നമ്മൾ വെയിൽ കൊള്ളും തോറും കൊള്ളും തോറും വീണ്ടും നമ്മുടെ സ്കിൻ എന്ത് ചെയ്യും, ഡാർക്കായിക്കൊണ്ടേയിരിക്കും. സോ നമ്മളത് ശ്രദ്ധിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം ഇതാണ് നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മാമഎർത്തിന്റെ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മാമഎർത്തിന്റെ സൈറ്റിലും അതേപോലെ Amazon ഇലും Nykaa യിലും പേർപ്പിളും Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ മാമഎർത്തിന്റെ സൈറ്റാണ് മേടിക്കണമെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കാം. ഈ ഒരു ശ്രീ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യണം, നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഫേസ് പാക്ക് ഏത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഇപ്പോൾ നമ്മളെ നാച്ചുറൽ ഹോം റെമഡി ആയിക്കോട്ടെ അതും അല്ലെങ്കിൽ നമ്മുടെ മേടിക്കണതായിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അപ്പോൾ നല്ലൊരു സൺസ്ക്രീൻ കൂടെ നോക്കുകയാണെങ്കിൽ ഇത് മാമഎർത്തിന്റെ vitamin C daily glow sunscreen ആണ്. വിറ്റാമിൻ സിയും അതേപോലെ തന്നെ ടെർമെറിക്കുമാണ് വരുന്നത്. എസ് പി എഫ് ഫിഫ്റ്റിയും അതേപോലെ തന്നെ P A plus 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 വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ ഏത് സൺസ്ക്രീൻ ആയിക്കോട്ടെ നല്ല സൺസ്ക്രീനാണ്. നമ്മൾ പുറത്ത് പോകുന്നതിൻ്റെ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ട് കംപ്ലീറ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ത്രീ ഫിംഗർ റൂട്ട്സ് ഒക്കെ ഉണ്ട്. നമ്മൾ മൂന്ന് വിരലിൽ അപ്ലൈ ചെയ്തിട്ട് എടുത്തതിന് ശേഷം ഫുൾ ഫേസ് നെക്ക് ഇങ്ങനെ നമ്മൾ വെയിലോട്ട് കോണ്ടാക്ട് വരുന്നതൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. പിന്നെ അതേപോലെ നമുക്ക് നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് എന്ത് ചെയ്യുക, വീണ്ടും ഒരു മൂന്നാല് മണിക്കൂർ ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം സൺസ്ക്രീൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും സൺസ്ക്രീൻ എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വരാണ്ടിരിക്കാനായിട്ട് സൺസ്ക്രീൻ നമുക്ക് നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ തരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഓൺലൈനിൽ മാത്രമല്ല നിങ്ങൾക്ക് ഓഫ്ലൈൻ സ്റ്റോറിലും ഈ ഒരു മാമഎർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. അപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. കാരണം Mamaearth ഇതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്, അങ്ങനെ അവരുടെ എല്ലാ പ്രൊഡക്റ്റിലും അവർ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒനിയൻ ഷാമ്പൂവിലൊക്കെ അവർ മാറ്റങ്ങൾ കൊണ്ടുവന്ന് നോക്കണം കേട്ടോ. സോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ കുറച്ചും കൂടെ ഹോം റെമഡീസ് നോക്കുകയാണെങ്കിൽ അലോവേര ജെല്ലില്ലേ, നമ്മൾ കറ്റാർ വാഴേൻ്റെ ജെല്ലും അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഓയിൽ, ഇപ്പോൾ കോക്കനട്ട് ഓയിലോ ഒലീവ് ഓയിലോ അത് അതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ എന്താ പറയുക ചെറുനാരങ്ങ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ചെറുനാരങ്ങ കുറച്ച് ഇതേപോലെ അരിപ്പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ രക്തചന്ദനത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരു പാക്ക് ആക്കിയിട്ട് അതും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മളിങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് പറയുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ തിക്കായിട്ടുള്ള സംഭവം നോക്കുകയാണെങ്കിൽ നമ്മൾ ചെറുപയറിൻ്റെ പൊടി അല്ലെങ്കിൽ കടലപ്പൊടി, പിന്നെ അതേപോലെ തന്നെ നമുക്ക് അല്ലാണ്ട് തന്നെ രക്തചന്ദനത്തിൻ്റെ പൊടി വരുന്നുണ്ട്, ഇരട്ടി മധുരം വരുന്നുണ്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പം ഇതിൽ എല്ലാവർക്കും ചിലപ്പം എല്ലാ ഇൻഗ്രീഡിയൻസും ബെസ്റ്റ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് നല്ലതായിരിക്കും, ചിലർക്കത് എന്തെങ്കിലും അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന ആ ഒരു പൗഡർ എടുത്തിട്ട് അതിലേക്ക് വേണമെങ്കിൽ നമ്മൾ ഈ ഒരു കറ്റാർവാഴ ആയാലും അതും അല്ലെങ്കിൽ നമ്മൾ പൊട്ടറ്റോ ആയാലും കുക്കുംബർ ആയാലും ഇതൊക്കെ മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് റിസൾട്ട് കൂടുതൽ ഏത് യൂസ് ചെയ്യുമ്പോഴാണോ കിട്ടാറുള്ളത്, അപ്പം അങ്ങനെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി യൂസ് ചെയ്യുന്നതും കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കണ ഫേസ് പാക്ക് ആക്കുമ്പോൾ അത്രയും നമ്മൾ ഇന്ന ഇൻഗ്രീഡിയൻസ് ഇതുമായിട്ട് മാച്ച് ആവുള്ളൂ, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് പാലുണ്ടല്ലോ, പാലും ഇതേപോലെ തന്നെ എന്തെങ്കിലുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ നോർമൽ മഞ്ഞളോ ആയിട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ടാനൊക്കെ മാറി നമ്മുടെ ഫേസ് ക്ലിയർ ആവാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ റോ മിൽക്ക് പച്ച പാല് തന്നെ നമുക്ക് വേണമെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ കഞ്ഞിവെള്ളം, നമുക്ക് ചോറും ചോറും കഞ്ഞിവെള്ളം കൂടെ അരച്ചെടുത്തിട്ട് അതൊരു ഫേസ് പാക്ക് ആക്കിയിട്ടാണെങ്കിൽ നല്ലതാണ്. ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് പല രീതിയിൽ നമ്മുടെ സ്കിന്നിൽ വന്നിട്ടുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും അതേപോലെ തന്നെ നമുക്ക് ടാൻ അടിച്ചിട്ടുള്ളതാണെങ്കിൽ അതാണെങ്കിലും മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനത്തെ ഹോം റെമഡീസ് അല്ലെങ്കിൽ നമ്മൾ കാണിച്ചിട്ടുള്ള നിങ്ങൾക്ക് പ്രൊഡക്റ്റാണ് ഇഷ്ടമെങ്കിൽ ഇതേപോലെ ഡീറ്റാൻ ആയിട്ടുള്ള ഫേസ് പാക്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching. Tata.